Maranatha, come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus.
19-ാം ദിവസം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ആൻറ്റിഫണിലേക്ക് പോകുന്നു. ദൈവസ്നേഹത്തിന്റെ അടയാളമായി പൊട്ടിപ്പുറപ്പെട്ട ജെസ്സയുടെ വേരെ, അധികം താമസിയാതെ ഞങ്ങളെ രക്ഷിക്കാൻ വരൂ. നിങ്ങളുടെ മുൻപിൽ ഭൂമിയിലെ രാജാക്കന്മാർ നിശബ്ദരാകും, ജനതകൾ കരുണ കാണിക്കും. വരൂ, ഞങ്ങളെ രക്ഷിക്കൂ, കാലതാമസമില്ലാതെ ഞങ്ങളെ മോചിപ്പിക്കാൻ വരൂ. ആദ്യ ഐക്കണിൽ രണ്ട് ബൈബിൾ ഗ്രന്ഥങ്ങളുടെ സാക്ഷാത്കാരം ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകവും വെളിപാടിന്റെ പുസ്തകവും. ഏശയ്യാ 11:1-10 ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നു: ഒരു വേര് പുറത്തു വരും, ജെസ്സയുടെ തുമ്പിക്കൈ, അതിന്റെ വേരുകളിൽ നിന്ന് ഒരു തളിർ മുളയ്ക്കും. വെളിപാടിന്റെ പുസ്തകത്തിൽ 5-ാം അധ്യായം 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ജീവന്റെ പുസ്തകവും 7 മുദ്രകളും തുറക്കാൻ കഴിയുന്ന ഒരേയൊരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ ഈ വേരിനെ പറ്റി പറയുന്നത് ഇങ്ങനെ: ഇതാ യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു, നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും അവന് കഴിയും. പ്രവാചകന്മാർ പ്രഖ്യാപിച്ചതും പ്രതീക്ഷിച്ചതും യഹൂദ കുടുംബത്തിന്റെ വംശാവലിയിൽ ജനിച്ച യേശുവാണെന്നും ചരിത്രത്തിന്റെ നാഥനാണെന്നും അതിനാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനായി അവൻ നമ്മുടെ ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഈ ഗ്രന്ഥങ്ങൾ കാണിക്കുന്നു. ദാവീദ് രാജാവിന്റെ പിതാവിന്റെ പേരാണ് ജെസ്സെ. ഈ ഐക്കൺ നോക്കിയാൽ ജെസ്സെ എന്ന മനുഷ്യൻ ഉറങ്ങുന്നത് പോലെ തോന്നുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ആ നിമിഷം ആദാം ഉറങ്ങുകയായിരുന്നു. അതായത് മനുഷ്യൻ ഉറങ്ങുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്നു. നമ്മൾ നിഷ്ക്രിയയിൽ ആയിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പുതിയ നിയമത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഉറങ്ങിക്കിടന്നപ്പോഴാണ് മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈശോയുടെ ജന്മത്തെപ്പറ്റി അവനോട് പറഞ്ഞത്. ഉറങ്ങുമ്പോൾ, അതായത് നമ്മൾ പ്രവർത്തിക്കാതെ ഇരിക്കുമ്പോൾ, നമ്മുടെ പ്രവർത്തനങ്ങൾക്കും അപ്പുറമായി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ദൈവമാണ് ലോകത്തെയും നമ്മുടെ ചരിത്രങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ചരിത്രങ്ങളെയും നയിക്കുന്നത്.
മരം ഉണങ്ങുകയോ നശിക്കുകയോ ചെയ്യുന്നതായി തോന്നുന്നിടത്ത് ഒരു പഴയ വേരിൽ നിന്നും പുതിയ മരത്തെ ജനിപ്പിക്കുവാൻ നമ്മുടെ ദൈവത്തിന് പറ്റും. അതായിരുന്നു ഇസ്രായേലിൻ്റെ ചരിത്രം. ഒരു ജനം മൊത്തം നാലു വശത്തേക്കും തിരിഞ്ഞ് ഇല്ലാതായി പ്രവാസകാലമനുഭവിച്ച് അടിമവേലയനുഭവിച്ച് ഒരു പ്രതീക്ഷയ്ക്കും സ്ഥാനമില്ലാതെ ഇരുന്ന സമയത്താണ് ഈശോ പരിശുദ്ധ അമ്മയിൽ നിന്നും ജനിക്കുന്നത്. അങ്ങനെ അവൾ ഒരു പഴയ മരത്തിൻ്റെ വേരിൽ നിന്നും ജെസ്സയിൽ നിന്നും ജനിച്ചു. ഇനി ഈ ഐക്കണിൽ ജെസ്സെ എന്ന ആളിനു ചുറ്റും മറ്റ് 7 പ്രവാചകന്മാരുണ്ട്. അതായത് പുത്രൻ്റെ വരവ് പ്രഖ്യാപിച്ച 7 പ്രവാചകന്മാർ. ഈ രണ്ടാമത്തെ ചിത്രത്തിൽ വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ്റെ വംശാവലി അനുസരിച്ച് ഉറങ്ങുന്ന ആദാമിൽ നിന്നും യേശു വരെയുള്ള വംശാവലി മറിയത്തിൽ അവസാനിക്കുന്നു. പക്ഷേ വംശാവലിയിൽ പരിശുദ്ധ അമ്മയ്ക്ക് തൊട്ടു താഴെയായി അവളുടെ മാതാപിതാക്കളായ പരിശുദ്ധ അന്നയെയും ജോവക്കീനെയും കാണിക്കുന്നു. ജസ്സയുടെ തുമ്പിക്കൈയിൽ നിന്ന് ഒരു തളിർ പുറപ്പെടും, അവൻ്റെ വേരുകളിൽ നിന്ന് ഒരു തളിർ വരും. മേരിയുടെ കയ്യിലുള്ള ആൺകുട്ടി പ്രായപൂർത്തിയായ ഒരു കുട്ടിയാണ്. ജ്ഞാനത്തിലും കൃപയിലും വളർന്ന ഒരു കുട്ടി. ഒരു കൈയിൽ ബൈബിൾ പിടിച്ച് മറ്റൊരു കൈകൊണ്ട് അവൻ അനുഗ്രഹിക്കുന്നു. അവൻ്റെ തലയുടെ വൃത്താകൃതിയിലുള്ള വലയത്തിൽ ഒരു കുരിശിൻ്റെ ആകൃതിയും അതിൽ 3 അക്ഷരങ്ങളും ഉണ്ട്. OWV. Greek ഭാഷയിൽ അർത്ഥമാക്കുന്നത് ഞാൻ ഞാൻ തന്നെ എന്നാണ്. കത്തുന്ന കുറ്റിക്കാട്ടിൽ യഹോവ മോശയ്ക്ക് വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ വിശുദ്ധ നാമമാണിത്. കർത്താവിൻ്റെ മുന്തിരിത്തോട്ടം എന്ന നിലയിൽ മറിയവും കുഞ്ഞും ഒലിവ് മരക്കൊമ്പുകളിലാണ് ഇരിക്കുന്നത്. സഭ നശിക്കപ്പെട്ടിട്ടില്ല, മറിച്ച് സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും വീഞ്ഞ് നിരന്തരം സഭാമാതാവ് നമുക്ക് നൽകുന്നു. ഈ ഐക്കണിൽ 12 പ്രതീകങ്ങളുണ്ട്. ജെറമിയ, യാക്കോബ്, മലാഖി, അഹറോൻ, സെഫാനിയ, മോശ, യാക്കോബിൻ്റെ നാലാമത്തെ മകൻ യൂദ, അബക്കൂക്ക്, ദാനിയേൽ, ഏലിയ, ദാവീദ്, സോളമൻ. ഇരിക്കുന്നത് ഏശയ്യായും അബ്രാവും. രണ്ടുപേരും മരം സ്വപ്നം കണ്ടവർ. അതുകൊണ്ട് ഇന്ന് നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ചരിത്രം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. നമ്മുടെ ചരിത്രം രക്ഷാകര ചരിത്രമാണ്. ഇന്ന് പല സന്യാസ സഭകളിലും ദൈവവിളിയില്ലാതെ സഭ തീർന്നു പോകുന്നത് പോലെ തോന്നും. അതുപോലെ സഭാ മക്കൾ ആധുനിക പുരോഗതി മൂലം ദൈവവിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്നതായി തോന്നും.
അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിപരമായ ചരിത്രം നോക്കിയാലും നമ്മൾ പരാജയപ്പെട്ടവരോ തിന്മകൾക്കടിമപ്പെട്ടവരോ വീഴ്ചകൾ വന്നിട്ടുള്ളവരോ മറ്റുള്ളവർക്ക് നമ്മുടെ പേരിലുള്ള സ്വപ്നങ്ങൾ താഴെ വീണവരോ നമ്മളിൽ നിന്നും ഒരു നന്മയും പ്രതീക്ഷിക്കാത്തവരും അല്ലെങ്കിൽ പ്രായം ചെന്ന് ഇനിയൊന്നും സ്വപ്നം കാണാനില്ല എന്ന പോലെ ഒരു ഉണങ്ങിയ മരം പോലെ തീർന്നു പോയതുപോലെ തോന്നിയാലും അവിടെ നിന്നെല്ലാം ഒരു മുള പൊട്ടി ഒരു പുതിയ ജീവൻ പുറപ്പെടുവിക്കാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. കാരണം നമ്മുടെ ദൈവം ഭൂതകാലത്തിൻ്റെയും വർത്തമാനത്തിൻ്റെയും ഭാവിയുടെയും ദൈവമാണ്. അവൻ ആൽഫയും ഓമേഗയുമാണ്, ആദിയും അവസാനവും ആണ്. അവൻ സൃഷ്ടിച്ചെങ്കിൽ അവൻ തന്നെ നമ്മെ പരിപാലിക്കുകയും നമ്മിലും നമുക്കിടയിലും തിന്മ പ്രബലമാകാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിത പുസ്തകത്തിൻ്റെ ഓരോ താളുകളുടെ ഓരോ വരികളുടെയും സൗന്ദര്യവും സത്യവും കണ്ണുനീരും കഷ്ടപ്പാടുമെല്ലാം ദൈവം ഓർത്തിരിക്കും. ഒന്നും പോവില്ല. അതാണ് ജെസ്സയുടെ വേരിൽ നിന്നും പുറപ്പെട്ട ജീവൻ്റെ വൃക്ഷം. ക്രിസ്തുവിൻ്റെ വില അതാണ്. നമ്മുടെ ചരിത്രമാകുന്ന ഈ വലിയ മരത്തിൻ്റെ ഓരോ ഇലയും ഓരോ വേരും അതെല്ലാം പൊട്ടി ഉണങ്ങിപ്പോയാലും അടിയിൽ നിന്നൊരു വേര് പൊങ്ങി വന്ന് പൊട്ടി പുതുജീവൻ തരാൻ പറ്റുന്ന ദൈവമാണ് നമ്മുടേത്. ആമേൻ.
Come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus. Alleluia. Amen.